Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ കൊടുങ്ങൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി 64 സെന്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇത് 2018-ലാണ് കയറി താമസിച്ചത്. 6 വർഷമാണ് പഴക്കമുള്ളത്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. ഈ 64 സെന്റ് സ്ഥലവും ഈ 2200 സ്ക്വയർ ഫീറ്റ് വീടും കൂടി വെറും 85 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഒന്ന് പെയിന്റ് അടിക്കാറായിട്ടുണ്ട്. നല്ല മനോഹരമായൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടി. ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. കൊടുങ്ങൂർ പാലാ റോഡിൽ നിന്നുള്ള ദൂരം 600 മീറ്ററാണ്. രണ്ട് വഴിക്കും വരാവുന്നതാണ്. 4-5 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വെള്ളം വറ്റത്തില്ല. കുറച്ച് റബ്ബർ ആദായമുണ്ട്. ഈ താഴത്തെ തൊട്ടിയും ഉള്ളതാണ്. ഈ സൈഡിൽ കൂടി കുഞ്ഞു തോടൊഴുകുന്നുണ്ട്. വെള്ളമൊന്നും കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ഈ വിലയ്ക്ക് നല്ല ലാഭകരമായ ഒരു സ്ഥലവും വീടുമാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇവിടെ നിന്ന് മുകളിലേക്ക് 4 ചെറിയ സ്റ്റെപ്പുകൾ ഇതിനകത്തുള്ളതാണ്. അവിടെയും കുറച്ച് റബ്ബർ ടാപ്പ് ചെയ്യാനുണ്ട്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. നല്ല ഉറപ്പുള്ള വീടാണ്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല.
ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇങ്ങോട്ടും സ്ഥലമുണ്ട്. ഈ കാണുന്ന എൻഡ് വരെയാണ് സ്ഥലമുള്ളത്. താഴത്തെ തൊട്ടിയും പുറത്തൊരു വർക്ക് ഏരിയ ഉണ്ട്. മുകളിലേക്ക് നാലാമത്തെ ലെയർ വരെ സ്ഥലമുണ്ട്. വലിയ കയറ്റമൊന്നുമല്ല. അത്യാവശ്യം ആദായത്തിനുള്ള റബ്ബർ കിട്ടാനുണ്ട്. കോട്ടയം ജില്ലയിൽ വാഴൂർ കൊടുങ്ങൂര് 64 സെന്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, 6 വർഷം പഴക്കം, ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കൊടുങ്ങൂരിൽ നിന്നും 1 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഈ 64 സെന്റ് വീടും കൂടി വെറും 85 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. വേണമെങ്കിൽ ഒന്ന് പെയിന്റ് അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.